വ്യാജ വാർത്തകളും പ്രചരിക്കുന്നുണ്ട്. പലതരം മിസ്ഇൻഫർമേഷൻ നമ്മളടക്കമുള്ള മാധ്യമങ്ങളുടെയും വെബ്സൈറ്റുകളിലേക്കും നമ്മൾ നമ്മളടക്കമുള്ള മാധ്യമ പ്രവർത്തകരിലേക്കും ഒക്കെ വരികയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് ഒരു തരത്തിലുള്ള വ്യാജ വാർത്തകളും നിങ്ങൾ വിശ്വസിക്കാതിരിക്കുക. വളരെയധികം വ്യാജ വാർത്തകൾ പ്രചരിക്കുന്ന സമയമാണ്.
ഓക്കെ, ബി ഗ്രേഡ് സിനിമകളിൽ അഭിനയിക്കരുത്, ഷക്കീല. യുദ്ധം ചെയ്യാനേ പാടില്ല, Adolf Hitler. Narcotic is dirty business, Pablo Escobar. ഒടുവിലായി വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കരുത്, ഡോക്ടർ അരുൺകുമാർ. ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് മലയാള മെയിൻ സ്ട്രീം മാധ്യമങ്ങളുടെ ഫ്ലോറിൽ നമ്മൾ കാണുന്ന ഒരു സർക്കസ് കളിയുണ്ട്. ഒരു ഉളുപ്പും ഇല്ലാതെ സത്യത്തിൽ അതിർത്തിയിൽ എന്താ നടക്കുന്നത്, അല്ലെങ്കിൽ ഇന്ത്യ പാക് വാർ എന്ന് പറഞ്ഞിട്ട് ഇപ്പോ ഇപ്പൊ ഡിക്ലെയർ ചെയ്തിരിക്കുന്ന ഒരു സംഗതിയുടെ യാഥാർത്ഥ്യം എന്താണ്, സത്യത്തിൽ എത്ര മിസൈൽ അങ്ങോട്ട് വിട്ടു, ഇങ്ങോട്ട് എത്ര മിസൈൽ വന്നു, എത്ര ഷെല്ലാക്രമണം നടന്നു, ഒന്നിനെയും പറ്റി യാതൊരു ബേസിക് അറിവും ഇല്ലാതെ വായി തോന്നിയത് വിളിച്ചു പറഞ്ഞ് സത്യത്തിൽ എന്താ പറയുക, ഒരു ക്രിക്കറ്റ് കളി നടക്കുമ്പോൾ അല്ലെങ്കിൽ ഫുട്ബോൾ കളിയൊക്കെ നടക്കുമ്പോഴുള്ള കമന്ററി പോലെ വാർത്ത അവതരിപ്പിക്കുന്ന ചാനലുകളെയാണ് നമ്മൾ കണ്ടത്. അതിലേറ്റവും പ്രമുഖനായ ഒരു ചാനലുകാരെ പറ്റിയാണ് ഞാനിപ്പോ പറയാൻ വന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ രണ്ടു മൂന്ന് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ആൾക്കാർ എഴുതി കണ്ടു ഇദ്ദേഹത്തെ നിരോധിക്കണമെന്ന് വരെ. കാരണം അത്രയ്ക്ക് അസഹനീയമാണ് ഈ പുള്ളിയുടെ കമന്ററി എന്നുള്ളതാണ് മെയിൻ സംഗതി. പാകിസ്ഥാനെ വരെ സഹിക്കാം, പക്ഷെ മൊട്ടയെ സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെയാണ് കമന്റുകൾ വന്നിരിക്കുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ സുജയ പാർവതിയും ഇദ്ദേഹമാണ് ഫ്ലോറിൽ നിൽക്കുന്നത്. അപ്പൊ പറയുന്നത് സുജയ, വളരെ ആവേശജനകമായിട്ടുള്ളൊരു കാര്യം പുറത്തു വന്നിരിക്കുകയാണ്, പാകിസ്ഥാൻ എന്നൊരു രാജ്യം ഇനി വേണ്ട എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്, അങ്ങനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് നമ്മുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് എന്ന് പറയുന്നത്. അപ്പൊ സുജയ പാർവതി ഉടനെ തന്നെ പറയുന്നു, അജിത് ഡോവലിന്റെ ട്വിറ്ററിൽ നിന്നുമാണ് നമുക്ക് ഈ സ്ഥിരീകരിച്ച വിവരം കിട്ടിയിരിക്കുന്നത്, അപ്പോൾ ഉറപ്പിച്ചു പാകിസ്ഥാൻ ഇനി ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോ ഇതേ അരുൺകുമാർ സാർ എന്ന് പറയാണ്, സുജയ ഒരു അപ്ഡേറ്റ് ഉണ്ട്, നേരത്തെ പറഞ്ഞ ആ വാർത്തയുണ്ടല്ലോ ട്വിറ്ററിൽ, അജിത് ഡോവലിന്റെ ട്വിറ്ററിൽ വന്നു എന്ന് പറഞ്ഞത്, അത് വ്യാജ വാർത്തയായിരുന്നു, അത് നമ്മളിപ്പോ ഫാക്ട് ചെക്ക് ചെയ്ത് അത് ഉറപ്പിച്ചു, അതുകൊണ്ട് ദയവായി ഇത് നിങ്ങൾ വ്യാജ വാർത്ത പ്രചരിപ്പിക്കരുത്. അപ്പൊ തന്നെ സുജയ പറയാണ്, ആ വാർത്ത ചിലപ്പോൾ വ്യാജമായിരിക്കും, പക്ഷെ അജിത് ഡോവല് സംസ്ഥാന സൈനിക മേധാവിനെ കാണുന്നുണ്ട്, കൂടിക്കാഴ്ച ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോ ഉടനെ അരുൺകുമാർ പറയാണ്, ഇതാണ് പാകിസ്ഥാന്റെ മറ്റൊരു ഗൂഢതന്ത്രം, ഇങ്ങനത്തെ വ്യാജ വാർത്തകൾ പറഞ്ഞു പരത്തുക എന്ന്. സത്യത്തിൽ ഇവിടെ ആരാ ഈ വ്യാജ വാർത്ത പരത്തിയത്? ഈ അജിത് ഡോവൽ ട്വീറ്റ് ചെയ്തു എന്ന് പറയുന്ന സംഗതി ഫാക്ട് ചെക്ക് ചെയ്തതിന് ശേഷം കൊണ്ടുവന്ന് അവതരിപ്പിക്കുന്നതല്ലേ ഒരു യഥാർത്ഥ മാധ്യമത്തിന്റെ ധർമ്മം എന്ന് പറയുന്നത്, അല്ലെ? അല്ലാണ്ട് വായി തോന്നിയത് എന്താ പറയാ കമന്ററി വിളിച്ചു പറയുന്ന പോലെ, തേങ്ങാലേല വിളിക്കുന്ന പോലെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞേച്ച് പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടാണോ നിങ്ങൾ ഫാക്ട് ചെക്ക് ചെയ്യുന്നത്? അപ്പൊ നിങ്ങൾ പറയുന്നതിന്റെ വിശ്വാസ്യത എന്താണ്, ആധികാരികത എന്താണ്? ആരോടാണ് വ്യാജ വാർത്ത പടർത്തരുത് എന്ന് പറഞ്ഞുകൊണ്ട് അരുൺകുമാർ സാർ ഇങ്ങനെ പറയുന്നത്? സ്വയം കണ്ണാടി നോക്കി പറയുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നന്നായിരിക്കുക. അതേപോലെ തന്നെ രാജ്യത്ത് നടക്കുന്ന ഒരു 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 സംഘർഷഭരിതമായിട്ടുള്ള ഒരു സംഗതിയല്ലേ ശരിക്കും പറഞ്ഞാൽ നടക്കുന്നത്. നമ്മൾ സൗത്ത് ഇന്ത്യയിൽ കുറെ പേര് ഈ ചാനലുകളിലൂടെയാണ് ഇതൊക്കെ കാണുന്നതെങ്കിലും നോർത്ത് ഇന്ത്യ ഏരിയ ഒക്കെ എങ്ങനെയാണ്? അവിടെ നമ്മുടെ സഹോദരങ്ങൾ എത്ര ഭീതിയോടുകൂടിയായിരിക്കും എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാതെ ഒരു ഒരു ശബ്ദം കേൾക്കുമ്പോഴാണെങ്കിലും ഷെല്ലാക്രമണമാണോ, അല്ലെങ്കിൽ യുദ്ധമാണോ മിസൈലാണോ വരുന്നത് ആണവായുധമാണോ എന്നൊക്കെ പേടിച്ച് പേടിച്ച് എത്ര പേര് ഇപ്പൊ നമ്മക്കാണെങ്കിലും ഉള്ളിൽ ഈ പേടിയില്ല. പിന്നെ നമ്മളെ യുദ്ധം നേരിട്ട് ബാധിക്കുന്നില്ലെങ്കിൽ പോലും നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ഒരുപാട് പേര് പട്ടാളത്തിലൊക്കെ ഇല്ലേ? ഇപ്പൊ ഈ ഒരു സാഹചര്യം വന്നതുകൊണ്ട് തന്നെ ഒരുപാട് പേരെ തിരിച്ച് വിളിച്ചിട്ടുണ്ട് സൈന്യം. അപ്പം നമ്മളൊക്കെ വേറെ വഴിയില്ല, നമ്മൾ അങ്ങനെ ഒഴിഞ്ഞ് രാജ്യത്തിന് വേണ്ടി എന്ന് വിചാരിച്ചാണെങ്കിൽ പോലും മനുഷ്യരല്ലേ, നമ്മളെല്ലാം ഭീതിയോടെയും ഭയത്തോടും കൂടി നേരിടുന്ന ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത്ര ലാഘവത്തോടുകൂടി ഒരു ഒരു സർക്കസ് കമന്ററി പറയുന്ന പോലെ, ഒരു ക്രിക്കറ്റ് കമന്ററി പറയുന്ന പോലെ അത് ആ ഗോൾ പോസ്റ്റിലേക്ക് ഗോൾ അടിച്ചിരിക്കുന്നു എന്നുള്ളൊരു ഒരു ആവശ്യത്തെ നിങ്ങൾക്ക് എങ്ങനെ ഇത് അവതരിപ്പിക്കാൻ പറ്റുന്നു എന്ന് തീർച്ചയായിട്ടും മനസ്സിലാവുന്നില്ല. നിങ്ങളെ ആ ഭാഗത്തേക്ക് നിങ്ങൾക്ക് ആക്സസ് ഇല്ലാത്തത് മനഃപൂർവ്വമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളെ അടുപ്പിക്കാത്തതാ. പത്ത് മിനിറ്റ് മുമ്പ് കണ്ടു മനോരമ ലേഖകൻ പോയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഷെല്ല് വീണു, ലേഖകൻ രക്ഷപ്പെട്ടു, തൊട്ടു പുറകിൽ മനോരമയുടെ ക്യാമറയിൽ അത് എക്സ്ക്ലൂസീവായിട്ട് പതിഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട്. ഏ നിങ്ങൾക്ക് സത്യം പറഞ്ഞ മനസാക്ഷി എന്ന് പറയുന്ന ഒരു സാധനമില്ല. ഈ ലേഖകന് കുടുംബം പിള്ളേരും ഒന്നുമില്ല. ഇവിടെ ഇരുന്ന് കാണുന്ന ഞങ്ങൾക്കാണെങ്കിലും ഞങ്ങൾ പറഞ്ഞോ നിങ്ങളോട് ഈ ഈ ബോംബ് വീഴുന്നതിന്റെ ഇടയിൽ പോയി ഇതൊക്കെ കൊണ്ടുവന്ന് ഞങ്ങളെ കാണിക്കാൻ? ഞങ്ങൾ വളരെ സാവധാനം ഗവൺമെന്റ് ഒഫീഷ്യൽസ് വന്ന് ബ്രീഫ് ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ കണ്ടോളാന്നേ, ഞങ്ങൾ ആധികാരികമായിട്ട് വിവരങ്ങൾ അറിഞ്ഞോളാം. അതിന്റെ ലൈവ് നിങ്ങൾക്ക് ഇതിനകത്തൊന്ന് കാണിച്ചാ പോരെ? അത് ഇംഗ്ലീഷിലും ഹിന്ദിയിലും പറയുന്ന സമയത്ത് നിങ്ങൾ പറ്റുമെന്നുണ്ടെങ്കിൽ അതിന്റെ ട്രാൻസ്ലേഷൻ ഒന്ന് മലയാളത്തിൽ ഒന്ന് സബ് ടൈറ്റിൽ പോലും എഴുതി കാണിക്കും. ഇവിടെ ഇംഗ്ലീഷ് ഹിന്ദി അറിയാത്ത മലയാളം മാത്രം അറിയാവുന്ന ആളുകൾക്ക് അത് കണ്ട് കാര്യം മനസ്സിലാക്കിക്കൂടെ? അതിന് പകരം നിങ്ങൾക്ക് തോന്നുന്ന ആരാണ്ടൊക്കെ പടച്ചുവിടുന്ന ട്വിറ്റർ അക്കൗണ്ടിൽ വരുന്ന സംഗതികളും ആരാണ്ടൊക്കെ പടച്ചുവിടുന്ന എക്സിൽ വരുന്ന പോസ്റ്റുകളും കുറെ വീഡിയോ ഗെയിമുകളും എ ഐ ഏതാ യാഥാർത്ഥ്യം ഏതാ എന്ന് പോലും മനസ്സിലാക്കാതെ ഓരോ മിനിറ്റിന് മിനിറ്റിന് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് ആ ഫ്ലോറിൽ കിടന്ന് കഥകളി കാണിച്ച് എന്താ നിങ്ങൾ ഈ കാണിക്കുന്നത്? ജനങ്ങൾക്ക് പ്രയോജനപ്രദമായ അവരെ ഭീതിയിലേക്ക് നയിക്കാത്ത എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്തൂടെ? നമ്മളെ സൈനിക രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ നമ്മളെ വാറിന്റെ എന്താണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത് അതിന്റെ രീതിയിലോ അതുപോലെ ആളുകളെ പേടിപ്പിക്കുന്ന രീതിയിലോ ഒന്നും നിങ്ങൾ വാർത്ത ചെയ്യരുതെന്ന് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കൃത്യമായിട്ടുള്ള നിർദ്ദേശം ഉണ്ടായിരുന്നു. ഇന്നലെ നമ്മളെ ചാനലിലും അത് പോസ്റ്റ് വന്നിരുന്നതാണ്. ഇവരെല്ലാം അത് വളരെ വളരെ വെണ്ടയ്ക്ക് അക്ഷരത്തിൽ പോസ്റ്റ് ചെയ്തു. എന്നിട്ട് നിങ്ങളത് അനുസരിക്കണുണ്ടോ? എനിക്ക് അറിയാൻ പാടാത്തോണ്ടാ ചോദിക്കണേ. നിങ്ങൾ ഈ ആൾക്കാരെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുവല്ലേ? ഈ കഴിഞ്ഞ ദിവസം രാത്രി Reporter channel വെച്ച് കണ്ടാൽ നമ്മൾ വിചാരിക്കും നേരം വെളുക്കുമ്പോൾ പാകിസ്ഥാൻ എന്ന് പറഞ്ഞ ഒരു രാജ്യമില്ലെന്ന്. കറാച്ചി പോർട്ട് വരെ അരുൺകുമാർ നാക്കോണ്ടങ്ങ് അടിച്ചു തകർത്തേക്കോ, ഒരു മിസൈലും വേണ്ട. എയർപോർട്ടെല്ലാം അടച്ചു കളഞ്ഞു എന്ന് പറയുമ്പോ എയർപോർട്ടിൽ ഇരിക്കുന്ന ആൾക്കാർ ചോദിക്കുന്നു, അപ്പൊ ഞങ്ങളൊക്കെ പിന്നെ ഇവിടെ എന്തിനിരിക്കും? അപ്പൊ എന്തിന് ഈ ആധികാരികത ഇല്ലാത്ത വാർത്തകളെ നിങ്ങൾ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുന്നത്? നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ സർക്കാരിനെ ഒരു പേടിയില്ല, ആഭ്യന്തര മന്ത്രാലയത്തിനെ പേടിയില്ല, നിയമ നടപടികളെ പേടിയില്ല. നിങ്ങൾ ഈ വായി വായി തോന്നിയത് ബോധയ്ക്ക് പാട്ടെന്നുള്ള രീതിയിൽ ഇങ്ങനെ കാണ ഗുണ കാണ ഗുണ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ചാനലുകൾ തുറക്കാതിരിക്കാന്നേ ഞാൻ നിങ്ങളോട് പറയുള്ളൂ. മെയിൻ സ്ട്രീം ചാനലുകളൊന്നും നിങ്ങൾ കാണണ്ട. ഇവർക്ക് ഈ ടി ആർ പിയും ഈ വ്യൂ ഒക്കെ കാണിച്ചു കൊടുത്ത് നിങ്ങളെ പ്രഷർ കൂട്ടി എന്തിനാ ഇതിന്റെ ആവശ്യം? നമുക്ക് കൃത്യമായിട്ടുള്ള അപ്ഡേറ്റുകൾ സർക്കാർ തലത്തിൽ നിന്ന് തന്നെ വരുന്നുണ്ട്. ഇന്ന് പത്ത് മണിക്ക് ബ്രീഫിംഗ് ഉണ്ടായിരുന്നു. ഈ രണ്ട് ദിവസം എന്താണ് നടന്നത് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ആ ബ്രീഫിംഗിൽ അവർ വന്നിരുന്നു പറയുന്നുണ്ട്. ഗവൺമെന്റ് ഒഫീഷ്യൽസ് വന്നിരുന്നു പറയുന്നുണ്ട്. വ്യോമിക സിംഗും അതുപോലെ സോഫിയ ഖുറേഷിയും ഒക്കെ സംസാരിച്ച് നമ്മൾ കേൾക്കുന്നത്. അതിലും വലിയ ആധികാരികതയൊന്നും ഒരു അരുൺകുമാറിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. ആരും അറിയുന്നില്ല ഇവിടെ എന്താ നടക്കുന്നതെന്നുള്ളത്. നിങ്ങളും ഈ മലയാള മാധ്യമങ്ങളോടും പറയാം, നിങ്ങളും ഈ ബോംബിന്റെ ഇടയിലോട്ടൊന്നും ഒരു മനുഷ്യരെ വിട്ട് ഒരു കാര്യം കവർ ചെയ്യല്ലേ, ഞങ്ങൾക്ക് അതൊന്നും കാണേണ്ട താല്പര്യമില്ല. സുരക്ഷിതമായിട്ട് എല്ലാവരും ഇരിക്കും. ഒരു യുദ്ധം വരുന്നു എന്നറിയുമ്പോൾ നമ്മൾ സേഫ് ആയിട്ടുള്ള സ്ഥലത്തേക്ക് മാറുക എന്നുള്ള രീതിയിലാണ് നമ്മളോട് ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നത്. അതാ നമ്മൾ ചെയ്യേണ്ട, അല്ലാണ്ട് അങ്ങോട്ട് ചെന്ന് കയറി കൊടുക്കുകയല്ല നമ്മൾ വേണ്ടത്. അപ്പൊ ദയവേത് നിങ്ങൾ വാർത്ത തന്നില്ലേലും വേണ്ടില്ല, ആവശ്യമില്ലാത്ത വാർത്തകൾ നിങ്ങൾ കാണിക്കാതിരിക്കുക. ദയവേത് ആളുകളോടും പറയാം, നിങ്ങളെ പ്രഷർ കൂട്ടുന്ന രീതിയിൽ ഇവരെ ഒന്നും കണ്ട് പ്രോത്സാഹിപ്പിച്ച് കൈയടിച്ച് നിൽക്കണ്ട. ഗവൺമെന്റ് പറയുന്ന എന്താണോ ആ നിർദ്ദേശങ്ങൾക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ തന്നെ ഫോളോ ചെയ്ത് മുന്നോട്ട് പോവുക എന്ന് പറയാനുള്ളൂ. സർക്കസ് കളിക്കുന്നവർ അവിടെ കിടന്ന് കളിച്ചോട്ടെ, വയറ്റിപ്പഴപ്പല്ലേ അല്ലയോ?